നമ്മുടെ മുറിവുകളിൽ തുടരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അത് വേഗത്തിൽ സൗഖ്യമാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ പരാജയങ്ങളിൽ മുന്നോട്ട് പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ പരാജയങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുവരുവാനായി ആഗ്രഹിക്കുന്നു. എന്നാൽ പിശാചിൻ്റെ പ്ലാൻ എന്ന് ചോദിച്ചാൽ നമ്മുടെ പരാജയങ്ങളിൽ നാം ഒളിച്ചിരിക്കുവാനും മറച്ചു വെക്കുവാനും ദൈവസ്ഥാനത്തിലേക്ക് എത്തിപ്പെടാതെ വണ്ണം മാറി നിൽക്കാനുമാണ് പിശാച് നമ്മുടെ ചെവിയിൽ ഓതുന്നത്. പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ദൂതിതാണ്: ഒരിക്കൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച സംഭവിച്ചു, ഒരു പരാജയം സംഭവിച്ചു, ഒരു കുറവ് സംഭവിച്ചു, അത് നിമിത്തം ചില മുറിവുകൾ നിങ്ങളിലുണ്ടായി. എന്നാൽ കർത്താവ് പറയുന്നു, ആ മുറിവിനെ സൗഖ്യമാക്കുവാൻ ആ കർത്താവിന് മാത്രമേ പറ്റുള്ളൂ. നിങ്ങളുടെ പരാജയങ്ങളെ വിജയമാക്കുവാനും കർത്താവിന് മാത്രമേ പറ്റുള്ളൂ. നിങ്ങളുടെ വീഴ്ചയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും കർത്താവിന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് തന്നെ തിരിയുക. ഒളിച്ചിരിക്കണ്ട, പുറകോട്ട് പോകണ്ട, ഇരുളിൽ കഴിയണ്ട. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്കൊന്ന് ശ്രദ്ധിച്ചേ. വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് സൗഖ്യത്തിനായും മുറിവുകൾ കെട്ടുന്നതിനായിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനായിട്ടും പരാജയങ്ങളെ വിജയമാക്കുന്നതിനായിട്ടും ഒന്ന് കയറി ചെല്ലാനായിട്ടൊരു ആഹ്വാനമാണ്. നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് കർത്താവ് സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. ചേർത്ത് നിർത്തി ദൈവിക വാഗ്ദത്തങ്ങളിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ നിങ്ങൾ പോകാത്ത പുതിയ വഴിയിലൂടെ കൊണ്ടുപോകാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ ആദ്യം ഓർപ്പിച്ചല്ലോ, പിശാച് എപ്പോഴും അവൻ തന്ത്രം ഒരുക്കുന്നത് ദൈവം പരമവിശുദ്ധനാണ്, ദൈവം ശിക്ഷിക്കുന്നവനാണ്, പാപത്തെ വെച്ച് പൊറുപ്പിക്കുന്നവനല്ല, പാപം ചെയ്തവനെ തള്ളിക്കളയുന്നവനാണ്, നരകത്തിലിടുന്നവനാണെന്ന് പറഞ്ഞ് ദൈവം പറഞ്ഞ കാര്യങ്ങളെ തെറ്റായ ആശയത്തിൽ നമ്മെ ധരിപ്പിക്കുന്നതാണ് പിശാചിൻ്റെ പരിപാടി. പിശാച് പുതുതായിട്ട് ഒരു കാര്യം ആസൂത്രണം ചെയ്യുന്നില്ല. ദൈവം പറഞ്ഞ കാര്യങ്ങളെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് നമ്മുടെ മുമ്പിൽ തരിക. കാരണം യേശുവിന് മുമ്പാകെ പിശാച് വന്ന് സംസാരിക്കുമ്പോൾ, സാക്ഷാൽ ദൈവപുത്രൻ്റെ അടുക്കൽ വന്ന് സംസാരിച്ചപ്പോൾ എന്താ പറഞ്ഞത്? നീ ദൈവപുത്രനല്ലേ, നിനക്ക് അത്ഭുതം ചെയ്യാൻ പറ്റും, നല്ല ആശയമാണ്. നീ ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ നിന്ന് താഴോട്ട് ചാടുക, ദൂതന്മാർ കാക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ, നല്ല ആശയമാണ്. ഈ കാണുന്നതെല്ലാം, ഈ സമൃദ്ധിയും ലോകവും അതിൻ്റെ എന്താ പറയുന്നത് മഹത്വമൊക്കെ നിനക്ക് തരാം, നീ അതിനല്ലേ, നീ അത് പ്രാപിക്കാൻ വന്നതല്ലേ, നല്ല ആശയമാണ്. ഇതൊക്കെ എങ്ങനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, അതും നല്ല ആശയമാണ്. ചുരുക്കത്തിൽ പിശാച് പുതുതായിട്ടൊന്നും നമ്മുടെ അടുക്കൽ മെനഞ്ഞുകൊണ്ട് വരുന്നില്ലെങ്കിലും ദൈവം പറഞ്ഞ കാര്യങ്ങളെ അല്പമൊക്കെ മാറ്റി തിരിച്ച് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പിശാചിൻ്റെ പ്ലാൻ. അപ്പം ദൈവം ന്യായാധിപതിയാണെന്നും ദൈവം പാപം വെച്ചുപൊറുപ്പിക്കില്ലെന്നും ദൈവം വിശുദ്ധനാണെന്നും ദൈവം ന്യായം വിധിക്കുന്നവനാണെന്നുള്ളത് സത്യം തന്നെയാണ്.
പക്ഷെ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നാ? അതുകൊണ്ട് നീ ഒളിച്ചോ, അതുകൊണ്ട് ദൈവത്തെ അറിയണ്ട, ദൈവത്തെ അന്വേഷിക്കണ്ട, ദൈവം മുഖം പോകണ്ട, ദഹിപ്പിക്കുന്ന അഗ്നിയ എന്ന് പറഞ്ഞ് മാറാനാണ് പിശാചിൻ്റെ ആലോചന. അവിടെയാണ് നമ്മുടെ പ്രശ്നം. ദൈവം ആഗ്രഹിക്കുന്ന എന്താണെന്നറിയാമോ? അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് വരിക. അവൻ അടിച്ചിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ മുറിവ് ഏൽപ്പിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. മുറുക്കിയെ മുറിവ് കെട്ടുകയും ചെയ്യുന്ന ദൈവമാണ്. അവൻ്റെ അടുക്കിലേക്ക് തന്നെ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. പിശാചിന് നമ്മളെ മുറിവ് കെട്ടാൻ പറ്റില്ല. പിശാചിന് നമുക്ക് ജീവൻ തരാൻ പറ്റില്ല. പിശാചിന് നമുക്ക് വെളിച്ചം കാണിക്കാൻ പറ്റില്ല. പിശാച് നമ്മെ രക്ഷയിലേക്ക് കൊണ്ടുപോകില്ല. ഇയ്യോബ് കഠിനമായ ശോധനയിൽ കൂടെ കടന്നുപോയ മനുഷ്യൻ. അദ്ദേഹം 5-ാം അധ്യായത്തിൽ, ഇയ്യോബിന്റെ പുസ്തകത്തിന്റെ 5-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുകയാണ്, അവൻ മുറിവേൽപ്പിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യുന്നു, അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ശോധനകളെ കടന്നു പോകുമ്പോൾ ഈ ചോദ്യം ചോദിക്കും, പലരും ചോദിക്കും, ദൈവത്തെ സ്നേഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും ഒക്കെ നിനക്ക് പിന്നെ മുറിവാണല്ലോ, നിന്റെ കുടുംബത്തിൽ നിന്ന് ഓരോന്നോരോന്ന് നഷ്ടമായി പോകുന്നല്ലാതെ ഒന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. അപ്പോൾ ഇയ്യോബിൻ്റെ മറുപടിയാ, ദൈവം മുറിവേൽപ്പിക്കുകയും ചെയ്യും, മുറിവ് കെട്ടുകയും ചെയ്യും. ദൈവം ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യും. ദൈവത്തിൽ നിന്ന് ഞാൻ നന്മയും പ്രാപിക്കുന്നു, ഞാൻ തിന്മയിൽ നിന്നും തിന്മയും പ്രാപിക്കും. ഹല്ലേലൂയ. അപ്പം ഈ ഒരു തിരിച്ചറിവിലേക്ക് ഇയ്യോബ് വന്നിരിക്കുന്നത് കൊണ്ട് പിശാചിന് അവനെ പരാജയപ്പെടുത്താൻ പറ്റുകയില്ല. ദൈവത്തിൻ്റെ പദ്ധതിയിലാണ് സഞ്ചരിക്കുന്നത്. ഹല്ലേലൂയ. എബ്രായ ലേഖനം 12-ാം അധ്യായം 3-ാം വാക്യം, അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? പിതാവ് താൻ സ്നേഹിക്കുന്ന മകനെ ഏതു മകനെയും തല്ലുന്നു. ആമേൻ. ഇതൊരു ബന്ധത്തിന്റെ വിഷയമാണ്. നാം നമ്മുടെ കുരുത്തക്കേട് കൊണ്ടും നമ്മുടെ അകൃത്യം കൊണ്ടും നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടും നമ്മുടെ അനുസരണക്കേട് കൊണ്ടൊക്കെ അല്പസ്വല്പം തല്ല് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചാൽ, കിട്ടിയാൽ അത് പിശാചിൻ്റെ അവസരമാക്കിയെടുക്കാൻ വേണ്ടിയല്ല. ഇത് അപ്പനും മോനും മകനുമായുള്ള ഞങ്ങളുടെ ബന്ധത്തിന്റെ ഭാഗമാണെന്ന് പറയാനും തിരിച്ചറിയാനും പറയാനും നമുക്ക് കഴിയണം. അതുകൊണ്ട് ബാലശിക്ഷ എനിക്ക് ദൈവം തരുന്നുണ്ട്, അതെനിക്ക് ന്യായമായിട്ടുള്ളത് തന്നെയാണ്, അതെൻ്റെ അപ്പൻ എന്നോടുള്ള സ്നേഹമാണെന്ന് പറയുവാൻ. ആമേൻ. അതാണല്ലോ സത്യം. ഹല്ലേലൂയ. നമ്മുടെ ഭോഷത്വം മാറുവാൻ, നമ്മുടെ പിതാവ് നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് നമ്മളെ ശിക്ഷിക്കുന്നു, നമ്മുടെ അകൃത്യ നിമിത്തം നമ്മളെ ശിക്ഷിക്കുന്നു, നമ്മുടെ ഭോഷത്വം മാറുവാൻ നമുക്ക് ശിക്ഷണം തരുന്നു, അവൻ്റെ വിശുദ്ധി പ്രാപിക്കുവാൻ ശിക്ഷണം തരുന്നു. എന്തായാലും ശിക്ഷണങ്ങൾക്കപ്പുറം എല്ലാം വിശുദ്ധിയും പാപമോചനവും സ്നേഹവും ദൈവത്തിൻ്റെ കരുതലും ദൈവികമായ ഉയർച്ചകളുമാണ് ദൈവം വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ മകനല്ലാതെ ആയിത്തീരുന്നില്ല, ഞാൻ ദൈവത്തിൻ്റെ മകനായതുകൊണ്ട് ഇതിലൂടെ എല്ലാം ദൈവം എന്നെ കൊണ്ടുപോവുക. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ സ്നേഹം വലുതാണ്, കർത്താവിൻ്റെ കരുതൽ വലുതാണ്, കർത്താവിൻ്റെ വലിയ കരുണ വലുതാണ്. അവൻ നമ്മെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ പരാജയങ്ങളിൽ നാം മാറിപ്പോകരുതേ, ദൈവത്തെ സംശയിക്കരുതേ, അവിശ്വസിക്കരുതേ.
പിശാച് ദൈവത്തെ പകയ്ക്കുന്നവരും പരിഹസിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ പരിഹസിക്കരുത്. ദൈവത്തിനെതിരെ വാക്കുകൾ പറയരുത്. ഹല്ലേലൂയ. ഹന്നായുടെ ജീവിതത്തിൽ 1 ശമൂവേൽ 2-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ ഹന്ന പറഞ്ഞ വാക്കുകൾ കേൾക്കുക. ഒത്തിരി നിന്ദിക്കപ്പെട്ടതാ, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും പരിഹാസം അനുഭവിച്ചതാ, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതെ കുറേ നാൾ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നതാ. അത് പറയുകയാണ്, യഹോവ കൊല്ലുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നു, പാതാളത്തിൽ ഇറക്കുകയും ഉദ്ധരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ജീവിതം. ദൈവത്തിനെ കഴിയുള്ളൂ. അവൻ കൊല്ലുന്നു, ജീവിപ്പിക്കുന്നു, പാതാളത്തിൽ ഇറക്കുന്നു, ഉദ്ധരിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 3-ാം വാക്യം, ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയില്ല. ഇനി പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓട ചതഞ്ഞതല്ല എടുത്ത് കളഞ്ഞേക്കാന്ന് പറയുന്നില്ല. ഈ തിരി പുകഞ്ഞുകൊണ്ടിരിക്കുക, ഇത് തീരാനുള്ളതാണെന്നല്ല പറയുന്നത്. പുകയുന്ന തിരിയെ ആളിക്കത്തിക്കുന്ന ജ്വാലയാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ചതഞ്ഞ ഓടയെ ഉറപ്പിച്ചു നിർത്തുവാൻ, തണ്ട് ഉറപ്പിച്ചു നിർത്തുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. അവൻ നമ്മെ ഒരിക്കലും കൈവിടുകയില്ല, ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. മുറിവേറ്റതും ചതഞ്ഞതും മറ്റുള്ളവർ അവഗണിച്ചതും കൈവിട്ട് കളഞ്ഞതും ഉപേക്ഷിക്കപ്പെട്ടതും ഇനി ശിക്ഷിക്കപ്പെട്ടതിനെല്ലാം ദൈവത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്നാൽ ദൈവം അവരെ പുതുക്കി പണിയുവാനിടയായിത്തീരും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവം മുറിവേൽപ്പിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യുന്നവനാ, ചതക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യുന്നവനാ. ദൈവം നിങ്ങളുടെ ജീവിതത്തെ പണിയട്ടെ, ദൈവം നിങ്ങളുടെ കുടുംബത്തെ പണിയട്ടെ, നിങ്ങളുടെ തലമുറയെ ദൈവം പണിതെടുക്കട്ടെ. ദൈവിക പദ്ധതിയിൽ ദൈവം പണിയും. പ്രിയ കർത്താവെ, ഈ സന്ദേശം ഇന്ന് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തെ ദൈവം കടത്തിവിടുന്ന ശോധനയ്ക്കകത്തുനിന്ന് കർത്താവെ പിറുപിറുക്കാതെ കർത്താവിനോട് പറ്റി നിൽക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം വരുത്താൻ പോകുന്ന രക്ഷ കാണുവാനിടയാകട്ടെ. താൽക്കാലികമായ ശിക്ഷണങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുമ്പോഴും ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങളിൽ വെളിപ്പെടാനാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, വളരെ തീവ്രമായ ശോധനയെക്കൂടെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ കടന്നു പോകുമ്പോൾ ദൈവമേ, അതിനപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ വിശുദ്ധിയും ദൈവത്തിൻ്റെ രക്ഷയും ദൈവത്തിൻ്റെ മഹത്വത്തിലേക്കും ഈ മക്കളെ ദൈവം കൈപിടിച്ച് നടത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വാടിപ്പോകാതെ, തളർന്നു പോകാതെ ഇവരെ ഉറപ്പിച്ചു നിർത്തണം കർത്താവെ, ഉറപ്പിച്ചു നിർത്തണം കർത്താവരെ ചേർത്ത് പിടിക്കുന്നതിനായി നന്ദി. ഹല്ലേലൂയ. എല്ലാ പൈശാചിക തന്ത്രങ്ങളും മാറിപ്പോകട്ടെ, പിശാചിൻ്റെ എല്ലാ ആലോചനകളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. God bless you. Have a lovely day.